Korea യിൽ നിന്ന് വന്ന courier ഒരു മൂവി ടൈറ്റിൽ പോലെ ഉണ്ടല്ലേ? അതിനെക്കുറിച്ച് പറയാം. അതിന് മുന്നേ ലിപ് ബാം കഴിഞ്ഞാൽ പിന്നെ ഡിമാൻഡ് ഉള്ള ഒരു പ്രോഡക്റ്റ് അണ്ടർ ഐ ജെല്ലാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ നോക്കിയിരിക്കുന്ന ഈ ഒരു ടൈമിൽ അണ്ടർ ഐ ജെൽ ഇറക്കുന്നത് തന്നെ ഒരു വലിയ റിസ്ക് ആണ്. അതുകൊണ്ട് തന്നെ സയന്റിഫിക് ആയിട്ടുള്ള ആർട്ടിക്കിൾസിനകത്ത് പബ്ലിഷ് ആയിട്ടുള്ള സ്റ്റഡീസിലുള്ള ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ പ്യുവർ I P ആയിട്ടുള്ള മഞ്ചിഷ്ട ആൻഡ് കോഫി ഇതിനകത്തോട്ട് ആഡ് ചെയ്തു. പ്യുവർ I P ആയതുകൊണ്ട് അധികം സ്മെല്ലും ഉണ്ടാവില്ല. അപ്പോഴാണ് Korea യിൽ നിന്ന് എനിക്ക് ഈ courier വന്നത്. ഞാൻ ഫ്യൂ മന്ത്സ് ബാക്ക് Korea യിൽ പോയപ്പോൾ അവരുടെ കയ്യിൽ സാമ്പിൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളത് കാരണം അവരെനിക്ക് അയച്ചു തന്നതായിരുന്നു ഈ ഒരു എക്സ്ട്രാക്ട്. എന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൺവിൻസ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ തിയററ്റിക്കലി അവരെന്നെ കൺവിൻസ് ചെയ്തു. ഈ എക്സ്ട്രാക്ട് മാട്രിക്സ് മെറ്റലോ പ്രോട്ടീനേസസ് എന്ന് പറഞ്ഞിട്ട് ഒരു എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്യും. പ്രായമാകുമ്പോൾ നമ്മുടെ കൊളാജൻ കുറയ്ക്കുന്നതിന്റെ കാരണം ഈ ഒരു എൻസൈമാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ചുളിവുകൾ വരുന്നതിന്റെ റേറ്റ് കുറയത്ര. എജ്ജാതി കണ്ടുപിടുത്തങ്ങളല്ലേ? എന്നാണ് അവ ഇതൊക്കെ പ്രോഡക്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ അണ്ടർ ഐ ജെൽ ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ടാറ്റാ.